ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ബദരീങ്ങൾ ആണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദാ ഞാൻ ഇന്നത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കയറിയിരിക്കണ്. ഇന്ന് പിന്നെ വലിങ്ങനെ നേരത്തെ അടുക്കളയിൽ കയറിയിട്ടൊന്നുമില്ല. ഇന്ന് ഞമ്മക്ക് പള്ളിയിൽ നിന്ന് ചോറും കറിയും കിട്ടും പള്ളിയിൽ നിന്ന്. അതുകൊണ്ട് പിന്നെ വലിയ പണിയൊന്നുമില്ല, എണ്ണക്കടിയും ജ്യൂസും മാത്രം ഉണ്ടാക്കിയാൽ മതി. എന്നെക്കൊണ്ട് പിന്നെ ഞാൻ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് കയറിയത്. അപ്പോൾ എണ്ണക്കടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാ ഞാനൊന്ന് ചോപ്പറൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനോ പുതിയൊരു ചോപ്പറിന് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. അത് ഇന്നലെ വന്നീനുവേ. അപ്പോൾ അതിൻ്റെ ഒന്ന് അതിനൊന്ന് നിരീക്ഷിക്കുകയാണ് കേട്ടോ. നിരീക്ഷണത്തിലൊടുവിൽ എന്തായാലും എനിക്ക് വലിയൊരു തൃപ്തി വന്നില്ല. മറ്റേ ആദ്യം ആ പൊട്ടിപ്പോയ അതിൻ്റെ അത്ര ഒരു ഒരു ഉറപ്പും ഉഷാറൊന്നും ഇതിനില്ല എന്നൊക്കെയാണ് തോന്നണത്. ഒരു കട്ടി കുറവുള്ള പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല. മറ്റേതിന് നൂറ്റി അമ്പതേ ഉണ്ടായിട്ടുള്ളൂ മീഷോന്ന് വാങ്ങിയപ്പോൾ. ഇതിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് ഓർഡറൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇരുന്നൂറ്റി പത്തായി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കാൻ്റെ ഫോണിൽ നിന്ന് ഇൻട്രോ ചെയ്തിട്ടുണ്ടതിനെ. അപ്പോൾ എന്തായാലും ബ്ലേഡൊക്കെ നല്ല മൂർച്ചയൊക്കെ ഉണ്ട്, മറ്റേതുപോലെ വലിക്കണതൊക്കെ തന്നെയാണ്. എന്നാലും എന്തോ ഒരു തൃപ്തിക്കുറവ്. എന്നാലും നോക്കാം, അതില്ലാണ്ട് ഇപ്പം എന്തായാലും നോമ്പിനൊന്നും പരിപാടി നടക്കൂല. ഉണ്ടെങ്കിൽ നല്ല ഉപകാരമാണല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാനൊന്ന് നാശമായപ്പോഴത്തേക്കും വേഗം വേറൊന്ന് ചെയ്തത്. മറ്റേത് നാശമായാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. അതിൻ്റെ ആ സ്പ്രിങ് പൊട്ടിപ്പോയാൽ പിന്നെ ഞങ്ങൾ കുറേ എ ബി സി ഡി ഒക്കെ നോക്കി നോക്കി അതിൻ്റെ ഉള്ളതും പോയി എന്ന് പറഞ്ഞ മാതിരി ആക്കിയിട്ട് അവിടെ മൂല കിട്ടിയിട്ടുണ്ട്. നന്നാക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയതേനു ഞാനും ഇക്കയും കൂടെ, പക്ഷെ പറ്റിയില്ല. അതൊക്കെ എങ്ങനെയൊക്കെയോ ആണ് അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ ഉള്ളത്. മൂടി കഴിച്ചു നോക്കിയപ്പോൾ പിന്നെ ഇതൊക്കെ എവിടെ എങ്ങനെയാണ് വെക്കണ്ടേന്നൊക്കെ അറിയാണ്ടായിപ്പോയി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതിൽ എന്തെങ്കിലും സാധനമൊക്കെ ഇട്ട് കുപ്പി പോലെ മൂടി വെക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഇന്ന് നടത്തിക്കണ്. ഒക്കെ നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ട് വേഗം അതാ ഇന്നത്തെ കടിക്കുള്ള ഉള്ളി അതിലരിഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്ത് കടിയാന്ന് വെച്ചാൽ അതിൻ്റെ പേരൊന്നും ഇപ്പോൾ അറിയണില്ല. ഞാൻ യൂട്യൂബിൽ കണ്ടതേന്, എപ്പോഴോ ഒന്ന് കണ്ടതേനു. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലോണം ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നാശിക്കുട്ടൻ എൻ്റെ പുറകെ തന്നെ ഉണ്ട്, എന്തൊക്കെയോ പറഞ്ഞിട്ടും കാട്ടിയിട്ടും ഉണ്ട് കേട്ടോ പുറകിൽ തന്നെ. നിച്ചുമോള് കുളിക്കാനൊക്കെ പോയിട്ടേ ഓളെ ഒന്ന് ഏൽപ്പിക്കണമെങ്കിൽ ഇപ്പോൾ ഓള് കുളിയൊക്കെ കഴിഞ്ഞ് വരണം. ഓൾക്കിന്ന് പരീക്ഷ ഉണ്ടായിനു. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഓള് കുറേ നേരം അവിടെ ഇരുന്ന് നോമ്പാണ്. നിച്ചൂനും എനിക്കും ഇക്കാക്കും നോമ്പാണ്. നാഫീനെ പിന്നെ എന്നും പറയും കേട്ടോ എന്നോട്, പൊലച്ചക്ക് എന്നെ വിളിക്കണേ, ഞാൻ നിയ്യത്ത് വെച്ചിട്ടാണ് കിടന്നേന്നൊക്കെ. പക്ഷെ ഞാൻ ഓനെ വിളിക്കലില്ല. കഴിഞ്ഞ തന്നെ രണ്ട് മൂന്ന് നോ മൂന്ന് നോമ്പെടുത്തീന് കേട്ടോ ഓന്. പിന്നെ ഓനെ കൊണ്ടൊന്നും കഴിയണില്ല. ഇപ്പം ഞമ്മക്ക് തന്നെ ആവണില്ലല്ലോ. പിന്നെ നിർബന്ധിച്ച് ഞാൻ എടുപ്പിക്കില്ല. ഇടയ്ക്കൊക്കെ എടുത്തോട്ടെ, സ്കൂളില്ലാത്തപ്പോഴൊക്കെ എടുത്തോട്ടെ. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇനി നോമ്പ് എടുപ്പിച്ചിട്ടൊക്കെ വിട്ടിട്ടുണ്ടെങ്കിലേ എന്താ സ്ഥിതി എന്നൊന്നും അറിയൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഓനെ വിളിച്ചില്ല. അപ്പോൾ നിച്ചുവിനും എനക്കും ഞങ്ങൾക്ക് മൂന്നാൾക്കും ഉണ്ട്.
അങ്ങനെ ഇതാ ഞാൻ അത് ഉള്ളി അവിടെ വാടാൻ വേണ്ടിയിട്ട് വെച്ച് ഒന്ന് തീയും കുറച്ച് വെച്ചിട്ട് അതിലേക്കുള്ള ബാക്കി പരിപാടികൾ നോക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ബ്രെഡിൻ്റെ ആ അരിക് ഭാഗമല്ലേ അതൊന്ന് മാറ്റി വെച്ചിക്കണ്. ലാസ്റ്റ് അതൊന്ന് പൊടിച്ചിട്ട് നമുക്കതൊന്ന് ഇങ്ങനെ ബോളുകളാക്കിയിട്ട് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബ്രെഡിൻ്റെ ആ വെള്ള ഭാഗം ഒന്ന് നല്ലോണം ഒന്ന് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതും നമുക്ക് ഈ ഒരു കടിയിലേക്ക് വേണം കേട്ടോ. അതിൽ മസാല ആയി കഴിഞ്ഞാൽ അതിലിട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് അതും ആക്കി. ഈ മിക്സീൻ്റെ പരിപാടികളൊക്കെ ഒന്ന് വേഗം ചെയ്ത് വെക്കണേക്ക് നല്ലത്. ഇന്നലെ മുതലൊക്കെ ഇങ്ങനെ കറണ്ട് വന്നും പോയും കളിച്ചോണ്ടുണ്ട്. ഇനിയിപ്പോൾ മഴക്കോളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകണുണ്ട്. നല്ലൊരു മൂടൽ പോലെയൊക്കെയാണ് ഉച്ച കഴിഞ്ഞപ്പോഴൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ മഴ ഒന്ന് പെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ കറണ്ടും അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ ഞാനതൊക്കെ ഒന്ന് വേഗം ഒന്ന് പൊടിച്ചൊക്കെ ഒന്ന് ആക്കി വെച്ചതേനു. ജ്യൂസ് അടിക്കണേ പിന്നെ എന്തായാലും ഇക്ക വരണം, വരുമ്പോഴേ പാലും ജ്യൂസ് അടിക്കാനുള്ള സാധനവും കൊണ്ടുവരുള്ളൂ. അപ്പോഴേ എന്തായാലും അത് അടിക്കൽ നടക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെയൊക്കെ പിന്നെ ഞങ്ങൾക്ക് ജഗപൊക ഈ നേരത്തൊക്കെ ഭയങ്കര ജഗപൊക നോമ്പ് തുറയേനു. ഇനി ഇനിയിപ്പോൾ എവിടെയായി ഞമ്മക്ക് ഉസ്താദിൻ്റെ ചിലവിൻ്റെ അന്ന് ഞമ്മളിവിടെ ഒന്ന് നോമ്പ് തുറ ഉണ്ടാവും ഇൻഷാ അള്ളാ. എല്ലാവരും ഒന്ന് ഞമ്മളെ ബാക്കിയുള്ളവരെ എല്ലാവരെയും ഒന്ന് വിളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇക്കാൻ്റെ ഏട്ടനനിയന്മാരും പെങ്ങന്മാരും ഞമ്മളും പിന്നെ പുരേന്ന് ഉപ്പച്ചി ഉമ്മയും ആജുവിനെയും വിളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പത്തെ ആ ഒരു ഇതുപോലെ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുടുങ്ങിപ്പോവും. ഉള്ളിൽ ഒന്നാമത്തെ അതിന് മാത്രം സൗകര്യവും ഇല്ല. പിന്നെ അടുക്കള ചോരണും ഉണ്ട് താഴത്തെ, അതിനിപ്പോൾ എന്തെങ്കിലും സംവിധാനം ചെയ്യണം. പിന്നെ മുറ്റത്ത് ഒന്ന് ടേബിള് കസേരയും കൊണ്ടുവന്നിട്ടാൽ മുറ്റത്ത് അത്യാവശ്യം സ്ഥലമൊക്കെ ഉള്ളതിനെ കൊണ്ട് പിന്നെ ബേജാറില്ല. പക്ഷെ മഴ പെയ്യാണ്ട് നിന്നാൽ മതിയേനു, അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് പൊടിച്ച് റെഡിയാക്കി എടുത്തിക്കണേ. മറ്റേത് നല്ലോണം ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്തിരി ചിക്കൻ മസാലയും കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെയൊക്കെ നല്ലൊന്ന് ഇളക്കി സെറ്റാക്കി എടുത്തിട്ട് പിന്നെ ഞാൻ രണ്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചതേനു. പിന്നെ എന്നിട്ട് അതിനെ നല്ലൊന്ന് ചിക്കിയിട്ട് ഇളക്കി ഇളക്കി നമ്മൾ ചിക്കി ഇങ്ങനെ എടുക്കൂലേ അങ്ങനെ ആക്കി അതൊന്ന് തണയാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ തണയണ സമയം കൊണ്ട് വഴുതനങ്ങ പറിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പൊലച്ചക്കത്തേക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ഒന്ന് മുറിച്ച് വെക്കുന്നതാണ്. അതവിടെ തണയുന്ന നേരം ഇനിയിപ്പോൾ വെറുതെ നിൽക്കണ്ടല്ലോ, വേറെ എന്തെങ്കിലും പണികൾ ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ നമുക്ക് തന്നെ എല്ലാം തീർത്തിട്ട് സമാധാനത്തിൽ ഒരു ഭാഗത്ത് ഇരിക്കാമല്ലോ. അത് വിചാരിച്ചിട്ട് ഇതാട്ടോ വഴുതനങ്ങയും കൂടെ ഒന്ന് വേഗം ഒന്ന് മുറിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അതും ഒന്ന് വെച്ച് വെച്ചാൽ പിന്നെ വലിയ പരിപാടികളൊന്നും ഇല്ല. ചോറ് പിന്നെ വെറും ചോറ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചോറും കൂടെ നോക്കിയിട്ടൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ എല്ലാം കൂടെ വെച്ചിട്ട് ഇപ്പോൾ നാളെയും നോമ്പ് തന്നെയല്ലേ, വെറുതെ നാശാക്കി കളയണ്ടല്ലോ. അപ്പോൾ നോക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഉപ്പേരിക്കുള്ളത് അവിടെ അരിഞ്ഞൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മളെ വാട്ടി വെച്ചിട്ടുള്ള ഇതിൻ്റെ മസാലയൊക്കെ റെഡി ആയിക്കണ്. അതിലേക്ക് ഇതാ നല്ലോണം തണുത്ത് വന്നപ്പോൾ അതിലേക്ക് ആ പൊടിച്ച് വെച്ച ബ്രെഡും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിന്. ആദ്യം ഞാൻ നാല് ബ്രെഡേനി കേട്ടോ പൊടിച്ചത്. അപ്പോൾ അത് കുഴച്ച് വന്നപ്പോൾ ഇങ്ങനെ ഒരു ഉരുളാക്കി എടുക്കുമ്പോൾ ഒന്ന് തികയാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ നിച്ചുമോളോട് പറഞ്ഞു ഞാൻ ഒരു രണ്ട് ബ്രെഡും കൂടെ പൊടിക്കാൻ. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ പൊടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഓള് നിച്ചോളാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ ബ്രെഡും കൂടെയൊക്കെ ഞാനൊന്ന് പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും ആക്കി ഇനി ഇതാ അങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. നമുക്കിനിയിപ്പോൾ ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കി എടുക്കാം കേട്ടോ. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഇനി ഉന്നക്കായൻ്റെ ഷേപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആക്കിയെടുക്കാം. ഞാനിതങ്ങനെ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ ചെറിയൊരു ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടതിനെ. അങ്ങനെ അതെല്ലാം ആക്കിയെടുത്തു. പിന്നെ അതൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ, മൈദയിൽ കുറച്ച് കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഒരു നമുക്കൊന്ന് മുക്കിയെടുക്കാനുള്ള ആ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച്, അധികം കട്ടിയല്ല ലൂസും അല്ലാത്ത ആ ഒരു രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തു. എന്നിട്ട് ആ ഓരോ ഉരുളകൾ അതിൽ മുക്കി നമ്മളെ ബ്രെഡ് പൊടിയിലൊന്ന് പൊതിഞ്ഞ് ഒക്കെ ഇങ്ങോട്ട് എടുത്തു ഇങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കടിയാണ്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ചൂടുള്ള എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്താൽ നമ്മളെ എണ്ണക്കടീൻ്റെ പരിപാടി അങ്ങോട്ട് കഴിയും. അപ്പോൾ അത് പുരട്ടാൻ ബ്രെഡ് തികയാണ്ടായപ്പം നിച്ചോള് തന്നെ പിന്നെയും പൊടിച്ചൊക്കെ തന്നീനു കേട്ടോ. ഓക്ക് പിന്നെ ഒന്ന് സഹായിക്കാനൊക്കെ കുറച്ച് ഇഷ്ടമൊക്കെയാണ്. നാച്ചീനെ നോക്കാൻ ഏൽപ്പിക്കുമ്പോഴാണ് ഓള് കുഴങ്ങി പോണത്. ഓന് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഓൻ അങ്ങോട്ട് പോകും, അപ്പോൾ ഓക്ക് മടുത്തു പോകും. ഓനാണെങ്കിൽ വെറും എന്തെല്ലോ കാട്ടുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്.
മിണ്ടുവോ? കൂട്ടുൻ്റെ അടുത്ത് പോകുമ്പോ കൂട്ടൂല എന്നാല്.
ഇങ്ങോട്ട് വന്ന അവിടുന്ന് ഇവിടെ വാടാ. എൻ്റെ ചെടി പറിച്ചാൽ നല്ല കിട്ടും. നോക്കിച്ചോളൂ, ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് മോന്തെ കിട്ടും എൻ്റെ ചെടി പറിച്ചാല്. നാസിഫേ ഇവിടെ വന്നോ, ഇച്ചോളൊന്നും കൂട്ട്. അപ്പം ഞാനിതൊക്കെ റെഡിയാക്കി വെച്ചീനെ. അപ്പുറത്ത് ആങ്ങളെയും പെങ്ങളും അടിയും തെറ്റലും മുണ്ടലൊക്കെയാണ്. അപ്പോൾ ഒന്ന് വെറുതെ പോയി നോക്കിയതേനു. പിന്നെ ഞാൻ കടിയെല്ലാം ആക്കി നോക്കിയപ്പോൾ ഇച്ചിരി ഉള്ള മാതിരി കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ എന്ന് തോന്നി. പിന്നെ പഴം ഉണ്ടായിനു, രണ്ട് നേന്ത്രപ്പഴം ഉണ്ടായിനു. അപ്പോൾ ഞാൻ വിചാരിച്ചു നാച്ചിക്ക് പഴംപൊരി നല്ല ഇഷ്ടമാണ്, പഴം ഇഷ്ടമാണ് കുട്ടികൾക്ക്, നാച്ചിക്കും നാഫിക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ പിന്നെ വേഗം മിക്സീൻ്റെ ജാറിൽ കുറച്ച് മൈദ എടുത്ത് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും ഏലക്കായും ഇട്ടൊന്ന് നല്ലോണം അടിച്ചെടുത്തിട്ട് വേഗം ഒരിത്തിരി പഴംപൊരിയും കൂടെ ചു ചുടാന്ന് വിചാരിച്ചിട്ട് അതിനുള്ള മാവും കൂട്ടി വെച്ച് ആ പഴം ഒന്ന് മുറിച്ച് വെച്ചതാണ്. ആ ഉള്ള പഴത്തു നിന്നാണ് ഓൻ എടുത്തിട്ട് പോകുന്നത്. പിന്നെ ഞാൻ ഇക്കാനോട് പിന്നെ വരുമ്പോൾ പഴം കൊണ്ടുവരാൻ പറഞ്ഞു. ഇനിയിപ്പോൾ മാവ് ബാക്കിയായി പോയിട്ടുണ്ടെങ്കിൽ അതും രാവിലെ എടുത്ത് വെറുതെ കളയേണ്ടി വരും. അപ്പോൾ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ തിന്നോളുമല്ലോ.
അപ്പോൾ ഒരിത്തിരി പഴംപൊരിയും പിന്നെ മറ്റേ ആ ഒരു കടിയും കൂടി അതിന് കേട്ടോ എണ്ണക്കടിയാക്കിയിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാം റെഡിയാക്കി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഞാൻ വഴുതനങ്ങ ഉപ്പേരി ഇതാ അടുപ്പത്താക്കി മെല്ലെ തീയൊന്ന് കുറച്ചൊക്കെ വെച്ച് അവിടെയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് ഇതാ ഇതുവരെ പെരങ്ങിയിട്ടുള്ള പാത്രങ്ങളൊന്ന് വേഗം കഴുകി എടുക്കുന്നുണ്ട്. അതിങ്ങനെ ഇനി അവിടെ കൂട്ടിയിട്ടുണ്ടെങ്കിലേ പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ ഇടങ്ങാറാവും കഴുകാൻ. അപ്പോൾ ആയതായത് അപ്പം തന്നെ അപ്പാപ്പം അങ്ങോട്ട് കഴുകി വെച്ചാൽ അത്രയും പണി എനിക്ക് തന്നെ കുറഞ്ഞ് കിട്ടുമല്ലോ വിചാരിച്ച് ഞാനിതാ വേഗം ബാക്കിയുള്ള പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. നാച്ചീനെ നോക്കാൻ നിച്ചുമോളെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കണത്. പിന്നെ ഓനാണെങ്കിൽ ഓളടുത്ത് നിൽക്കണമൊന്നുമില്ല. അപ്പോൾ നിച്ചോള് എന്തൊക്കെയോ പറഞ്ഞ് മെല്ലെ അങ്ങോട്ട് ആക്കിയിരിക്കണേ. അങ്ങനെ അതൊക്കെ കഴുകി വന്നു. ഇത് ഇന്ന് ഇക്കാക്ക് കിട്ടിയതാണ് കേട്ടോ പാത്രം. ഇത് അവർ ഇക്കയും ഒക്കെ ചോറ് വെക്കാൻ പോകുമ്പോൾ അവർക്ക് അരീൻ്റെ ചാക്കുന്ന് ഒരു കാർഡ് കിട്ടുമല്ലോ, ആ കാർഡിൻ്റെ അവിടുന്ന് അവർ ആ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇക്ക മാനന്തവാടി പോയപ്പോൾ കാർഡ് കൊണ്ടുപോയിട്ടുണ്ടായിന്. അപ്പോൾ ആ ഷോപ്പിൽ പോയപ്പോൾ അവർ അവിടുന്ന് കൊടുത്തതേനു കേട്ടോ. ഷാഫിക്കും കിട്ടിയിരിക്കണ്, ഇക്കാക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എന്ന് ഞമ്മക്ക് ഇങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടപ്പേ നമുക്കതൊന്ന് പൊളിച്ച് നോക്കായിട്ടൊരു സമാധാനമില്ല. ഞാൻ പിന്നെ കൊണ്ടുവന്ന പാടന്നെ ഞാൻ നോക്കീന് കേട്ടോ. പിന്നെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. രണ്ട് വലിയ ചില്ലിൻ്റെ പ്ലേറ്റും രണ്ട് ഹാഫ് പ്ലേറ്റും പിന്നെ ചെറിയ രണ്ട് കോപ്പിയും. നല്ല രസമുണ്ട് കേട്ടോ. നോവേൻ്റെ നല്ല വെള്ള പ്ലേറ്റാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ അതൊക്കെ അവിടെ എടുത്ത് വെച്ച് ഞാനും നിച്ചോളും കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ഇരിക്കാനുള്ള സമയമൊക്കെ ഒന്ന് ഉണ്ടായിന്. അത് കഴിഞ്ഞപ്പോൾ ഇതാ പള്ളിയിൽ നിന്ന് മൗലൂദൊക്കെ കഴിഞ്ഞ് ഇക്കയും നാഫി ഇതാ ചോറ് നെയ്ച്ചോറും കറിയും ആയിന് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഓര് വന്നിക്കണ്. പിന്നെ ഇക്ക ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ റെഡിയാക്കണുണ്ട്. ഞാനിതാ എണ്ണക്കടിയും ചുടുകയാണ്. ആദ്യം പഴംപൊരി ചുട്ടിട്ട് പിന്നെ മറ്റേ കടിയും കൂടെ ഒക്കെ ഒന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഇതാ അതൊക്കെ ഒന്ന് ചുട്ട് എടുക്കണുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചോറ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പൊലച്ചക്കത്തേക്ക് കുറച്ച് വെറും ചോറും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് ഇന്ന് ഇന്നത്തേക്കുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാനായപ്പോൾ ഇതാ എല്ലാം അപ്പുറത്തുനിന്ന് എടുത്ത് ഞങ്ങളിത് അവിടെയൊക്കെ കൊണ്ടുവന്നൊക്കെ ഒന്ന് വെച്ചിക്കണ്. പിന്നെ പഴംപൊരി മറ്റേ കടി എനിക്ക് വരുമ്പോൾ വത്തക്കയും കൊണ്ടുവന്നിട്ടുണ്ടായിനു. അപ്പോൾ വത്തക്കയും മുറിച്ച് വെച്ചിക്കണ്. കക്കിരി ജ്യൂസാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിനത്. കക്കിരി ജ്യൂസും പിന്നെ ഒക്കെ ആക്കി. നാച്ചി ഇതാ മേലെ കയറി നിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഇക്കാനോട്, ഓനെ നോക്കിക്കോ, അല്ലെങ്കിൽ നോമ്പ് തുറക്കാൻ നേരത്തെ അവിടെ ഒന്നും ഉണ്ടാവില്ലാന്ന് മേശേൻ്റെ മേലെ കൂടെ പാഞ്ഞ് കളിക്കുക. അപ്പോൾ പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറും കറിയൊക്കെ ഇതാക്കുന്നത് ഞാൻ വേഗം ഒന്ന് പാത്രത്തിലേക്ക് ഒഴിവാക്കി വെച്ചിരിക്കണം കേട്ടോ കവറിന്ന്. നെയ്ച്ചോറും ആട് കറിയാണ് എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ പിന്നെ ഞാനും നിച്ചുമോളും ആട് കൂട്ടൂല കേട്ടോ, എനിക്കെന്തോ അതിൻ്റെ ചോയ ഇഷ്ടമില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയ കൊണ്ടാണ് ഇക്ക വരുമ്പോൾ ഇത്തിരി ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അത് കുക്കറിലൊന്ന് കറിയാക്കാൻ വേണ്ടിയിട്ട് അതും അവിടെ വെച്ചിട്ട് അപ്പോഴത്തേക്ക് ബാങ്ക് കൊടുത്തതാ. ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. നാഫി മോന് പള്ളിക്ക് പോയിക്കണ്. ഓന് കുട്ടികളെല്ലാവരും പോകുമ്പോഴേ ഓന് ഞാനും പോട്ടെ ചോദിച്ചോണ്ട് വരും. അപ്പോൾ പിന്നെ ഞാൻ പോയിക്കോളാൻ പറഞ്ഞതാട്ടോ. എന്നാലും പറയൂ എനിക്കുള്ളത് എടുത്തു വെക്കണേന്ന്. അപ്പോൾ ഓർക്കുള്ളത് എന്തായാലും ഉണ്ടാവുമല്ലോ.
എന്നാലും പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പം ഞങ്ങളിതാ നോമ്പ് തുറക്കാണ്. നാച്ചി മേശൻ്റെ മേലെ നിന്ന് ഇപ്പോൾ താഴെ ഇറക്കിയിട്ട് വണ്ടിയും കൊണ്ട് എന്തോ കളിക്കുന്നുണ്ട് അവിടെ. പോനെയാണ് ഇക്ക വിളിക്കണത് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. അവിടെ ഇരിക്കുന്നുണ്ട്, വാതിലും തുറന്നിട്ട് എന്തോ അവിടെ കുരുത്തക്കേട് കാട്ടുന്നുണ്ട് കേട്ടോ. അതിനാണ് ആ വിളിക്കണത് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. അതിന് വരുന്നുമില്ല. അപ്പോൾ ഇതാ ഇന്നൊന്നും പിന്നെ വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലേനൂന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വലിയൊരു ചൂടും വെയിലൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ഒരു മഴ മൂടൽ പോലെയൊക്കെയുള്ള ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഇന്നത്തെ നമ്മളെ പതിനേഴാമത്തെ ബദരീങ്ങളെ ആണ്ട് ബദർ ദിനത്തിൻ്റെ ആ ഒരു നോമ്പും കഴിഞ്ഞു കടന്നു പോയി. അങ്ങനെ ഇതാ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇക്ക പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എപ്പം പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.